വിത്തിന് കൈനീട്ടിയപ്പോൾ വിപ്ലവം സൃഷ്ടിച്ച് നാടിനെ പട്ടിണിയിൽ നിന്നും കൈപിടിച്ചുയർത്തിയ കുള്ളൻ ഗോതമ്പിന്റെ കഥ പറയാനുണ്ട് നമ്മുടെ നാടിന്. ഇന്നത്തെ തലമുറയ്ക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത പട്ടിണി കൊടികുത്തി വാണിരുന്ന കാലത്ത് ഒരു നേരത്തെ അന്നത്തിനായി അമേരിക്കയോട് കെഞ്ചിയ കാലഘട്ടത്തിന്റെ കഥ. കേന്ദ്ര സർക്കാരിന്റെ ഭാരതരിയും സൗജന്യ റേഷനും മാവേലി സ്റ്റോറുമൊക്കെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിന്റെ പ്രധാന സ്രോതസ്സുകളായി മാറുമ്പോൾ 12 ക്ഷാമങ്ങൾ നേരിട്ട ആ കാലഘട്ടത്തെ അറിയാതെ പോകരുത്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ച ഒരു കൂട്ടം ജനതയുടെ ത്യാഗത്തിന്റെ ബാക്കി പത്രമാണ് നാം ഓരോരുത്തരും. വിത്തിനുള്ള കുള്ളൻ ഗോതമ്പിനെ ഭക്ഷിച്ച് ദരിദ്രരാജ്യം ലോകത്തിനു മുന്നിൽ ഭക്ഷ്യകലവറ എന്ന പേര് സമ്പാദിച്ച ഇന്ത്യയുടെ ചരിത്രം. ഇപ്പോൾ ലോകത്തിലെ 300 കോടി ജനങ്ങളുടെ മുഖ്യ ആഹാരം അരിയാണ്. അരി കയറ്റുമതി 40% നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ്. അതിന്ന് ലോകത്ത് ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നു. ഭക്ഷ്യസമൃദ്ധിയുടെ ഈ ആത്മവിശ്വാസം നമുക്ക് നൽകിയത് ഹരിതധവള വിപ്ലവങ്ങളാണ്. പരമാധികാരവും രാഷ്ട്രീയ അസ്തിത്വവും സ്വതന്ത്ര വിദേശ നയവുമുള്ള നട്ടെല്ലുള്ള രാജ്യമായി നിലകൊള്ളാൻ ആത്മവിശ്വാസം നൽകിയ കാർഷിക വിപ്ലവങ്ങൾ. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരേ ഒരു പേര് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ msswaminadhan എന്നായിരുന്നു. എന്തായിരുന്നു ക്ഷാമത്തെ അതിജീവിച്ച ആ കാലഘട്ടം? എങ്ങനെയാണ് കുള്ളൻ ഗോതമ്പ് പട്ടിണി മാറ്റിയത്? ക്ഷാമങ്ങൾക്കൊട്ടും ക്ഷാമമില്ലായിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിൽ 1765 മുതൽ 1947 വരെ ഏതാണ്ട് 12 കടുത്ത ക്ഷാമങ്ങൾ ഉണ്ടായതായി ചരിത്രം പറയുന്നുണ്ട്. അവയിൽ വിശന്ന് മരിച്ചത് മാത്രം 5 കോടി ജനങ്ങൾ. ഇന്ത്യയിലെ ഒടുവിലത്തെ വലിയ ദുരന്തമായിരുന്ന ബംഗാൾ ക്ഷാമത്തിൽ മാത്രം 50 ലക്ഷം പേർ മരിച്ചുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വിഭജനവും കൂട്ടക്കൊലയും തുടങ്ങി ഇന്ത്യയുടെ ജീവിതയാത്ര പട്ടിണി മരണങ്ങളുടേതും കൂടിയായിരുന്നു. കൃഷിയുടെയും ഭക്ഷ്യ ഉൽപ്പാദനത്തിന്റെയും കാര്യം അതിലേറെ പരിതാപകരവും. കേവലം 15% കൃഷിയിടങ്ങളിൽ മാത്രമേ അക്കാലത്ത് ജലസേചന സൗകര്യമുണ്ടായിരുന്നുള്ളൂ. രാജ്യത്ത് കാര്യമായ രാസവള ഉൽപ്പാദനവുമില്ല, കയ്യിൽ വിദേശ നാണ്യങ്ങളുമില്ല. ധാന്യസമ്പന്നരായ രാജ്യങ്ങളോട് സഹായത്തിനായി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നിരന്തര അഭ്യർത്ഥനകൾ വന്നുകൊണ്ടേയിരുന്നു. ഭക്ഷ്യസ്വയം പര്യാപ്തതയില്ലാത്ത രാജ്യത്തിന് രാഷ്ട്രീയ അസ്തിത്വവും സ്വതന്ത്ര വിദേശ നയവും അന്യമാണെന്ന തിരിച്ചറിവുണ്ടായ നാളുകൾ. വൻ ശക്തികൾ സഹായവിലയ്ക്ക് നൽകുന്ന ധാന്യമായിരുന്നു അപ്പോഴും നമ്മുടെ ആശ്രയം. ക്ഷാമത്തിന് പുറമെ യുദ്ധത്തിന്റെ ഇരുട്ടടിയും എത്തി. അവിടേക്കാണ് ഗോതമ്പിന്റെ വരവെത്തുന്നത്. 1962 ചൈനീസ് ആക്രമണം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള പണം പോലും ഇല്ലാതാക്കി. 1962 ചൈനീസ് ആക്രമണം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള പണം പോലും ഇല്ലാതാക്കി. തുടർന്നാണ് 65-ൽ പാകിസ്ഥാനുമായുള്ള ആദ്യ യുദ്ധം നടക്കുന്നത്. ഗോതമ്പ് വാങ്ങാൻ കാശില്ലാതിരുന്ന കാലത്ത് വിതയ്ക്കാൻ വിത്തിനു പകരം കഴിക്കാൻ ഗോതമ്പ് മതിയെന്ന് വരെ ചിന്തിക്കേണ്ടി വന്നിരുന്നു. പാകിസ്ഥാനുമായുള്ള യുദ്ധകാലത്ത് മാത്രം 40 ലക്ഷം ടൺ ഗോതമ്പാണ് അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. 60കളിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അതിദയനീയമായി. പ്രതിശീർഷ വരുമാനം നാണക്കേടുണ്ടാക്കുന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. വ്യവസായങ്ങൾ മുരടിച്ചു. തൊഴിലില്ലായ്മ രൂക്ഷമായി. അപ്പോഴാണ് ഹരിത വിപ്ലവം എന്ന ആശയം ഉടലെടുക്കുന്നത്. ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ കുള്ളൻ ഗോതമ്പിനങ്ങൾ തിരഞ്ഞെടുത്തു. മെക്സിക്കോയിൽ നിന്നും സൊനോറ, ലെർമറോഹ എന്നീ കുള്ളൻ ഗോതമ്പിനങ്ങൾ എത്തിച്ചു. 2 ഏക്കർ കരിമ്പിൻപാടമൊരുക്കി പരീക്ഷണ വിതയും നടത്തി. ഇവ 3 ഇരട്ടി വിളവും നൽകി. രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവും പ്രകടിപ്പിച്ചു. അധിക വിളവ് നൽകിയ കുള്ളന്മാർ കർഷകരെ അത്ഭുതപ്പെടുത്തി. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ഗവേഷണ കൂട്ടുകെട്ടിൽ ഹരിത വിപ്ലവം പിറന്നു. ഗോതമ്പ് വിപ്ലവത്തിലൂടെ വർഷം 70 ലക്ഷം ടൺ എന്ന ശരാശരി ഉൽപാദനം 1.2 കോടി ടണ്ണായി ഉയർന്നു. 1971 ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിനിറങ്ങുന്നതിന് മുൻപേ ഭക്ഷ്യധാന്യങ്ങൾ സ്വയം പര്യാപ്തത നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു.
പിന്നീട് ഒരിക്കലും സഹായവിലയിൽ ഇന്ത്യ ധാന്യം ഇറക്കുമതി ചെയ്തിട്ടില്ല. ലോകശാക്തിക രംഗത്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയും ആത്മവിശ്വാസവും ഹരിത വിപ്ലവം രാജ്യത്തിന് നൽകി. 2 പതിറ്റാണ്ടുകൾ കൊണ്ട് ഇന്ത്യക്കാരന്റെ ശരാശരി ആയുസ് 10 വർഷം വർദ്ധിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെ കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിച്ച ഇന്ത്യയിലെ ഓരോ ജനതയും കുള്ളൻ ഗോതമ്പിന്റെ പ്രാധാന്യം അറിയാതെ പോകരുത്.